ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓൾ ഇന്ത്യ സ്റ്റേറ്റ്മെന്റ് ഫെഡറേഷൻ, അങ്ങനെ തന്നെ വിളിക്കണം ഇവരെയൊക്കെ. എടേ, ഒരു ചായ കുടിക്കുന്നതൊക്കെ പൈസ, ചായ കുടിക്കുന്ന ദിവസം ദിവസം സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന പൈസയൊക്കെ പോരാ ഒരു ലീഗ് നടത്താൻ. എന്തുവാണ് ഇവന്മാർ കാണിച്ചു കൂട്ടുന്നത്? എനിക്കൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആരും പരിഗണിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. എടാ, എ I F F ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നതെന്ന് വെച്ചാൽ എ I F F അവരുടെ ആനുവൽ മീറ്റിങ്ങിലും ജനറൽ ബോഡി മീറ്റിങ്ങിലും ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റി ഒരു റിപ്പോർട്ടൊക്കെ തന്നു. ഇതൊക്കെ പറയാനാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഇതൊക്കെ ഇതൊക്കെ പറയാനാണോ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്? നമുക്കറിയണ്ടേ കളി എപ്പോൾ തുടങ്ങും ബായ്, അത് പറ ബായ്. അപ്പോഴത്തേക്കും പിന്നെ അത് അവസാനം പറയുന്നൊരു കാര്യമാണ്, അടുത്ത ആഴ്ച I S എല്ലിന്റെ എന്താ ഡേറ്റ് പ്രഖ്യാപിക്കുക. അതായത് നമ്മുടെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായ I S എല്ലിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കും. ഒരുപാട് കേട്ടിട്ടുള്ളതായതുകൊണ്ട് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എടേ ഒന്നുമില്ല, ഇവരൊരു ഇതിനെ എന്താ പറയുക, എന്തായാലും ഇതുവരെ വന്നതല്ലേ, അപ്പം നമ്മൾ അതും കൂടെ പറഞ്ഞിട്ട് വായിക്കാം. ഇവരൊരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നല്ലോ, അപ്പോൾ അവർ റിപ്പോർട്ട് കൊടുത്തു. എന്തായാലും ഫെബ്രുവരിയിൽ തന്നെ I S L നടത്തണം, ഫെബ്രുവരി ഫിഫ്റ്റീൻ എന്നൊക്കെയാണ് കേൾക്കുന്ന, ദൈവം തമ്പുരാൻ അറിയാം ഗൈസ്. അപ്പോഴത്തേക്കും ഫെബ്രുവരി പതിനഞ്ചെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം ഇവർ റിപ്പോർട്ട് കൊടുത്ത പ്രകാരം പ്രൊഡക്ഷൻ കോസ്റ്റും റെഫറിങ് കോസ്റ്റും എല്ലാം എ I F F തന്നെ നിയോ ഇതാക്കണം. അതേസമയം മാച്ചിന്റെ ചിലവുകൾ, അത് മീൻസ് ഹോം, അതായത് ഇപ്പോൾ ഓരോ വെന്യൂവിന്റെ ചിലവുകൾ അതൊക്കെ ഇല്ല, അതൊക്കെ ക്ലബ്ബുകൾ വഹിക്കണം. അതായത് ക്ലബ്ബുകൾ അവരുടെ ഹോം ആൻഡ് അത് വഹിക്കണം, ഹോം ആൻഡ് അവേ ഫിക്സറിൽ അത് വഹിക്കണം. പിന്നെ ഏതൊരു ഏത് ഫോർമാറ്റ്, അതായത് ഇപ്പോൾ സെൻട്രലൈസ്ഡ് വെന്യൂവിലാണോ അല്ലെങ്കിൽ എന്താ പറയുക സെൻട്രലൈസ്ഡ് വെന്യൂവിലാണോ അല്ലെങ്കിൽ ഹോം ആൻഡ് അവേ ഫിക്സറിലാണോ എന്നത് ക്ലബ്ബുകൾക്ക് തീരുമാനിക്കാം എന്നാണ് അവർ റിപ്പോർട്ടിൽ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ കണ്ടിട്ടുമുണ്ട് ചായ കുടിക്കാനിരുന്ന് ഡിസ്കഷൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഡിസ്കഷൻ എന്ന് വെച്ചാൽ ഇത്രയൊന്നും പറ്റില്ല, ഒരു ഇത്രയും നീണ്ടു പോകേണ്ട സാധനമല്ല ഇത്. ചായ കുടി, അബ്സല്യൂട്ട്ലി ചായ കുടി എന്ന് പറയണം. എന്തായാലും ഇങ്ങനെയാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഏഹ് അഞ്ചിന്റെ പൈസ പോലും എടുക്കാൻ എന്താ കഞ്ഞി കുടിക്കാൻ വകയില്ല. പക്ഷെ എന്നാലും ആഗ്രഹത്തിനൊന്നും ഒരു കുറവും ഇല്ലെന്ന് പറയുന്ന പോലെയാണ് ഇവരുടെയൊക്കെ അവസ്ഥ. എന്തായാലും നാണക്കേടിന്റെ പരകോടിയിലാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയെന്ന് കാണണം. കാരണം നമ്മുടെ ചെകുത്താന്മാർ, അതായത് നമ്മുടെ ചെകുത്താനായ നോവ, നമ്മുടെ മാലാഖയായ ലൂണ, നമ്മുടെ പോർച്ചുഗലിൽ നിന്ന് നമ്മൾ ഏറെ പ്രതീക്ഷമായ തിയാഗോ ആൽവസ് ഉൾപ്പെടെയുള്ള താരങ്ങളെ വിട്ടുപോയി. ഇങ്ങനെ ഇങ്ങനെ നാണക്കേടിന്റെ പരകോടിയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പൊ കടന്നു പോകുന്നത്. എന്ത് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. മെസ്സിയെ കൊണ്ടുവരാൻ ഇവിടെ പൈസ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കാം. മെസ്സിയെ കൊണ്ടുവരാൻ, മെസ്സിയെ കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ് ഗൈസ്, ഇവിടെ ഫുട്ബോളിന് നല്ല ഒരു എന്താ പറയുക ഗ്രോത്തിനുള്ള സാഹചര്യമുണ്ട്. ഇവിടുത്തെ സിസ്റ്റമാണ് മാറേണ്ടത്, സിസ്റ്റമാണ് റീപ്ലേസ് ചെയ്യപ്പെടേണ്ടത്.
രണ്ടായിരത്തി ആദ്യം രണ്ടായിരത്തി ഇരുപത്തി പറയുമ്പോൾ എല്ലാം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കായിരുന്നു നമ്മുടെ മിഷൻ പൊക്കോണ്ടിരുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്യാൻ. പിന്നെ രണ്ടായിരത്തി മുപ്പതായി, പിന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴായി. എങ്ങോട്ടാണ് ഈ പോകുന്നത്? മിക്കവാറും ഇനി രണ്ടായിരത്തി അമ്പത്തെട്ടൊക്കെ ആവും. എന്താ ഇനി കണ്ടുപിടിക്കാൻ പറ്റില്ല, പൈസ ഇല്ലെങ്കിൽ മോഹം കൊള്ളാം. എന്താണ് അപ്പോഴ് എന്താണ് പറയാനുള്ളത്? വേറെ ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്തായാലും ഇനി അടുത്തതൊക്കെ വരട്ടെ. പിന്നെ ഫുട്ബോളിൻ്റെ കാര്യം നീ നീ കംപ്ലീറ്റ് സിനിമ ചാനലാക്കിയോടാ എന്ന് ചോദിക്കരുത് ഗൈസ്. നമ്മൾ സിനിമ ചാനലായിട്ടില്ല, നമ്മൾ സിനിമയും ഫുട്ബോളും കൂടെ ഒരേ രീതിയിലാണ് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അത് തന്നെയായിരിക്കും നമ്മുടെ പ്ലാൻ, അത് തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല ഗൈസ്. അപ്പം എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിക്കുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ ബൈ.